ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം കൃഷിയിൽ perlite എന്ന ഒരു പദാർത്ഥം നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് perlite എന്ന് പറയുന്നത് നമുക്ക് കൃഷിയിലേക്ക് ഉപയോഗിക്കുന്നത് ശരിക്കും പോട്രയ്ക്കകത്ത് ചകിരിച്ചോറിൻ്റെ കൂടെ ആണ് കൂടുതലായിട്ടും perlite ഉപയോഗിക്കുന്നത്. ഇതാണ് ഈ കാണുന്ന ഇതാണ് perlite എന്ന് പറയുന്നത്. അത് തീരെ ഭാരക്കുറവാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ തെർമോക്കോളിൻ്റെ ഈ അതിനകത്ത് നിന്ന് ചെറുതായിട്ട് അടർത്തിയെടുത്തതിൻ്റെ ഒരു രൂപം പോലെ ഇരിക്കും. ഇതിന് ഏകദേശം ഒരു കിലോയ്ക്ക് ഏകദേശം 120 മുതൽ 120 രൂപയോളമൊക്കെ വിലയുണ്ട് ഇതിന്. അപ്പം ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് നന്നായിട്ട് എയറേഷൻ, നമ്മൾ ചെടികൾക്കൊക്കെ ചെറിയ പോട്ടിനകത്താണെങ്കിലും വെക്കുമ്പോൾ ഈ perlite കൂടി ഇടുവാണല്ലോ ഗുണം, എയറേഷൻ നല്ലപോലെ നടത്തും. അതായത് നമ്മൾ ഈ കൊടുക്കുന്ന ചകിരിച്ചോറിൻ്റെ കൂടെ അല്ലെ കമ്പോസ്റ്റിൻ്റെ കൂടെ ഈ perlite കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ വേരോട്ടം പെട്ടെന്ന് സുഗമമായിട്ട് നടത്തും. നമ്മളിപ്പോൾ പെർലൈറ്റിൻ്റെ മാത്രം അല്ല, അതേപോലെ തന്നെ വെർമിക്കുലൈറ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കാം. ഇപ്പം പെർലൈറ്റും വെർമിക്കുലൈറ്റും ചകിരിച്ചോറ് കമ്പോസ്റ്റൂടാണ് നമ്മൾ സാധാരണ പോട്രയ്ക്കകത്ത് നിറയ്ക്കുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ perlite അതിനകത്തെ വെള്ളം ഈർപ്പം നിലനിർത്താനും അതേപോലെ വെള്ളം വാർന്നു പോകാനും, അമിതമായിട്ടുള്ള വെള്ളം വാർന്നു പോകാനും, അതുപോലെ ഫംഗസിനെ പ്രതിരോധിക്കാനും പെർലൈറ്റിന് ഒരു കഴിവുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. പിന്നെ വെർമിക്കുലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തെ കൊടുക്കുന്ന ന്യൂട്രിയൻസ് ആണ് വെർമിക്കുലൈറ്റിനകത്ത് നിന്ന് കിട്ടുന്നത്. പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത് അതിനകത്ത് നിന്ന് വെള്ളം നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഈ മൂന്ന് പദാർത്ഥത്തിലൂടെ നമ്മൾ ചെയ്യുന്ന പോട്രയ്ക്കകത്ത് ചെയ്യുമ്പോൾ പെട്ടെന്ന് വേരോട്ടം നടക്കുകയും നന്നായിട്ട് ചെടികൾ വളരുകയും പിന്നീട് നമുക്ക് ഇലകളിൽ കൂടെ കൊടുക്കുന്ന സ്പ്രേകളോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന എന്തെങ്കിലും രാസവളമോ അല്ലെങ്കിൽ ജൈവ രീതിയിലോ കൊടുത്താൽ നമുക്ക് ചെടികൾ നല്ല ചെടികളല്ല പഴച്ചെടികളാന്നേലും അതേപോലെ പഴച്ചെടികളല്ല നമ്മൾ കൊടുക്കുന്ന പച്ചക്കറികളുടെ തൈകൾ നല്ല രീതിയിൽ നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഈ perlite നമ്മൾ കൃഷിയിൽ നന്നായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പോട്രയ്ക്ക് മാത്രമല്ല, ഇത് ചെറിയ രീതിയിലും പിന്നെ നമുക്ക് ചെറിയ പോട്ടിനകത്തേക്കൊക്കെ നമ്മൾ ഈ റോസ് ഒക്കെ നടാൻ സമയത്തൊക്കെ ഈ perlite ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് അമിതമായിട്ടുള്ള വെള്ളം ഒരുപാട് പെട്ടെന്ന് വാർന്നു പോകാൻ സഹായിക്കും. അതുപോലെ ഇതിനകത്ത് എയറേഷൻ നന്നായിട്ട് നടത്തും. ഏതൊരു ചെടികൾക്കും അതിനകത്ത് വേരോടുകയും വേണം, അതേപോലെ തന്നെ അതിന് വായു സഞ്ചാരം വേണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് നമ്മൾ കൊടുക്കുന്ന വളം വലിച്ചെടുക്കുകയും അത് വളരുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ perlite ഇതിനകത്ത് ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ചെടികളുടെ നല്ല രീതിയിലുള്ള വളർച്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പദാർത്ഥം perlite നമുക്ക് ഉപയോഗിക്കുന്നതിനെ പറ്റി ഇനി ഞാൻ പോട്രയ്ക്കകത്ത് എങ്ങനെയാണ് ഇവയെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിലോ അല്ലെ വലിയ രീതിയിലോ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യാം, ഉടനെ തന്നെ ചെയ്യും. നമുക്ക് പച്ചക്കറി തൈകൾ പെട്ടെന്ന് വളർന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുന്ന രീതിയിൽ വിധത്തിൽ പെട്ടെന്ന് തന്നെ വളർത്തി എടുക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അത് നിങ്ങൾ കാണുക. അപ്പോൾ ഈ perlite നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ നമ്മുടെ വളക്കടകളിലെല്ലാം ലഭിക്കും. ഓൺലൈനായിട്ടൊക്കെ പല ഇതിലും വിലയായിരിക്കും. നിങ്ങളുടെ വളക്കടകളിൽ അതുപോലെ അഗ്രി ഷോപ്പുകളിൽ തിരക്കുക. അവിടെ ഏകദേശം എല്ലാത്തിനും ഇതുപോലുള്ള നമ്മുടെ സാധാരണ സ്ഥാപനങ്ങൾക്കൊക്കെ വിലക്കുറവായിരിക്കും. ഇതിന് 110 രൂപയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഭാരമില്ല. ഇത് ഏകദേശം ഒരു 250 ഗ്രാം എന്ന് പറയുന്നത് തന്നെ നമുക്ക് നല്ലപോലെ ഉണ്ട്. അപ്പോൾ 1 കിലോ ഒക്കെ ഒന്ന് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ ഒരു സഞ്ചിയും കൊണ്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. വെർമിക്കുലൈറ്റിൻ്റെ അല്ല കൂട്ടല്ല, ഇതിന് തീരെ ഭാരമില്ല. ഞാൻ പറഞ്ഞു ഈ തെർമോക്കോളിൻ്റെ ഒരു പീസ് പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനൊന്നും തീരെ ഭാരമില്ല. ഇങ്ങനെ ഇങ്ങനെ തന്നെ തീരെ ഭാരമില്ല ഈ സാധനത്തിന്. അപ്പം ഇത് നിങ്ങൾ കൃഷിയിൽ ഉപയോഗിക്കുക. അതിനെപ്പറ്റി പോർട്രേക്കകത്ത് നിറയ്ക്കുന്നതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.